Welcome back to Leo's Gold and Diamonds. ഇന്ന് ലിയോസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണത് നല്ല ഭംഗിയായിട്ടുള്ള അൺകട്ടിന്റെ അഞ്ച് നെക്ക് പീസുകളാണ്.
നെക്ക് പീസ്
അതിൽ നല്ല കളർഫുൾ ആയിട്ടുള്ള സ്റ്റോണുകളൊക്കെ വന്നിട്ട് നല്ല കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിട്ടാണ് നമ്മുടെ മുമ്പിൽ ഇരിക്കണത്.
ഇരിക്കണത്.
ആദ്യം തന്നെ അമ്മൂന്റെ ഭാഗത്തു നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഫസ്റ്റ് തന്നെ ബ്ലൂ.
പതിനഞ്ച് ഗ്രാം വെയിറ്റ് വരാവുന്ന അതിന്റെ സെന്ററിലത്തെ വർക്കിലാണ് അൺകട്ടിന്റെ ഡയമണ്ട്സ് ഒളിഞ്ഞിരിക്കണത്.
അതെ, ഇരി
സെന്ററിൽ വന്നിട്ടുള്ള ഒരു സ്റ്റോൺ കണ്ട പെൻഡന്റ് പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും, പക്ഷെ പെൻഡന്റ് അല്ല.
ചെറിയൊരു പെൻഡന്റ് അല്ലല്ലോ അത് തോന്നും. അതെ,
കറക്റ്റ് ആ ഒരു യു ടൈപ്പിൽ തന്നെയാണ് ആ ഒരു നെക്ക് പീസ് വന്നിട്ടുള്ളത്. ആ ഒരു
ഒരു ഹാർട്ട് ഷേപ്പിൽ അതിന്റെ സെന്ററിലായിട്ടാണ് ഈ ബ്ലൂ സഫയർ വന്നിട്ടുള്ളത് കേട്ടോ.
ആ ഹാർട്ട് ഷേപ്പ് ഒരു ശകരം കുറച്ചൊന്ന് ഇറങ്ങിയിരിക്കുന്നതുകൊണ്ടാണ് അതൊരു പെൻഡന്റ് ആണോ എന്ന് നമ്മളൊന്ന് സംശയിച്ചു പോണത്.
നല്ല ക്യൂട്ടായിട്ടില്ലേ കാണാനായിട്ട്?
നല്ല രസമായി. ബ്ലൂ സഫയർ ആണ് അതിന്റെ സ്റ്റോൺ വന്നിട്ടുള്ളത്.
എനിക്കിഷ്ടപ്പെട്ടു.
പതിനഞ്ച് ഗ്രാം ആണ് ഫസ്റ്റ് വണ്ണിന്റെ വെയിറ്റും വന്നിരിക്കണത്.
വെയിറ്റ് സെക്കൻഡ് വൺ,
രണ്ടാമത് വന്നിരിക്കണത് ഒരു പന്ത്രണ്ട് ഗ്രാം ആണ് വന്നിരിക്കണത്. അതും ഒരു റൗണ്ട് പാറ്റേണിലാണ് അതിന്റെ മേലെ നിന്നുള്ള ആ ഒരു ചെയിൻ വർക്ക് വരുന്നത്. അതിന്റെ ഉള്ളിലാണ് ഓൾട്ടർനേറ്റ് ചെയ്ത് അൺകട്ട് ഡയമണ്ട്സും.
അതെ, അൺകട്ട് സെറ്റ് ചെയ്തിരിക്കണത് കേട്ടോ.
അതേതാ സ്റ്റോൺ എന്നറിയോ മോന്?
ഇല്ല, മമ്മിക്കറിയോ?
എനിക്കറിയാം. അമ്മൂനറിയോ?
മമ്മി പറ.
ടോപ്പാസ് അല്ലേ?
ആഹാ,
ഇതൊക്കെ എനിക്കറിയാം. എന്നാലേ അവര് ഈ ടീനെ ടീനേജ് പിള്ളേരുകൾക്ക് ഈ മാതാപിതാക്കളുടെ അടുത്തൊരു ബഹുമാനത്തിലൊക്കെ സംസാരിക്കണ്ടേ അല്ലേ?
ഞാൻ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്തതാ, അറിയോ?
അല്ലേ അമ്മ?
ഞാൻ ബഹുമാനൊക്കെ കൊടുക്കാറുണ്ട്. നമുക്ക് നെക്സ്റ്റിലേക്ക് പോവാ. അയ്യോ, എന്റെ വെയിറ്റ് പറയും.
വെയിറ്റ് പറഞ്ഞില്ല.
ഇല്ല,
ഇനി ഇനി ഇതിനെ കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ കയ്യിൽ നിന്ന് പോകുന്ന അമ്മൂനറിയാം, എനിക്കറിയാം.
വേണ്ട, നമുക്ക്
അതുകൊണ്ട് ഞങ്ങൾ അതിന്റെ വെയിറ്റ് പറഞ്ഞ് അടുത്തേക്ക് പോവാണ് കേട്ടാ.
അതെ വെയിറ്റ് പറഞ്ഞു മമ്മി.
പന്ത്രണ്ട് ഗ്രാമാണ് ഈ സെക്കൻഡ് പീസിന്റെ വെയിറ്റ് വരണത്. തേർഡ് വൺ വന്നിട്ടുള്ളത് വീണ്ടും ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു അൺകട്ട് ഡയമണ്ട്സിന്റെ കൂടെ തന്നെ റൂബി സ്റ്റോണുകളാണ് ഓൾട്ടർനേറ്റ് ചെയ്ത് വന്നു പോണത്.
നെക്സ്റ്റ് നല്ല കളർ റൂബി സ്റ്റോൺ ഒക്കെ വെച്ചിട്ട്.
അതും ഒരു ചെറിയൊരു പെൻഡന്റ് ഫ്ലോറൽ പാറ്റേൺ ആണ്.
അതെ അതെ, പതിനൊന്ന് നൂറ്റി എഴുപതാണ് ഇതിന്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്.
അപ്പൊ അതാണ് തേർഡ് വണ്ണിന്റെയും ഒരു വെയിറ്റ് വന്നിരിക്കുന്നത്. ഗോൾഡ് റേറ്റ് ആണെങ്കിലോ ഭയങ്കരമായിട്ട് ഹൈയിലേക്ക് കയറി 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 പോയോണ്ടിരിക്കുകയാണ്.
നെക്സ്റ്റ് ഭയങ്കര ഹൈ ആണ്.
ക്രമാതീതമായിട്ടാണ് ഗോൾഡ് റേറ്റ് ഉയർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇവിടെ advancebooking സ്കീം നടക്കുന്നുണ്ട്. അപ്പോൾ കല്യാണോ അങ്ങനെ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലിയോസിൽ വന്ന് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്ത് സേഫ് സോണിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പൊ നമുക്കൊരു രണ്ട് മാസം മൂന്ന് മാസം ആറ് മാസം മുൻപൊക്കെ ബുക്ക് ചെയ്തിരുന്ന കസ്റ്റമേഴ്സ് ഇപ്പോൾ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ അവരുടെ മുഖത്ത് കാണുന്ന ഒരു സന്തോഷം എന്താ വെച്ചാൽ അത്രയും, അതെ, അത്രയും നാളുകൾ കൊണ്ട് ഭയങ്കര ഹൈപ്പാണ് ഗോൾഡിന്റെ റേറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, കുറെ പേര് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടല്ലോ അമ്മയെ.
അപ്പൊ നല്ല രീതിയിൽ സേഫ് സോണിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ആ ഒരു advancebooking സ്കീം വളരെ നല്ലതാണ്.
എല്ലാവരും യൂട്ടിലൈസ് ചെയ്യാ,
അപ്പൊ അങ്ങനെയൊക്കെ എന്തെങ്കിലും വീടുകളിൽ ആവശ്യങ്ങളുണ്ട്, നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ അങ്ങനെയൊക്കെ ആവശ്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലിയോസിനെ കുറിച്ച് നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുക.
എൻക്വയറി ചെയ്യാം. അതെ,
അവരോട് ജസ്റ്റ് ഒന്ന് ഒന്ന് കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഷോപ്പിലേക്ക് വന്നൊന്ന് എൻക്വയറി എടുക്കാൻ പറയുക. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു ഉപകാര ഉപകാരപ്രദമായിരിക്കും.
ഹെൽപ്ഫുൾ ആയിരിക്കും. അതെ, പറയാം,
ഇനി അടുത്തത് ഫോർത്ത് വൺ വന്നിട്ടുള്ളത് ടാഗ് എൻ്റെ അടുത്താണ് അമ്മു.
പറഞ്ഞോ.
ഇരുപതര ഗ്രാം, ഇരുപത് അഞ്ഞൂറ്റമ്പതാണ് വെയിറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു കളർ സ്റ്റോൺ ആണ്, മൾട്ടി കളറാണ് വന്നിരിക്കുന്നത്.
ഫുൾ
അൺകട്ട് ഡയമണ്ട്സ്, കുറച്ചൊരു ഗ്രീൻ കളർ സ്റ്റോണുകൾ, പിന്നെ ഒരു റൂബിയുടെ ഒരു സ്റ്റോൺ വന്നിട്ട് കുഞ്ഞു പേളും, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഒരു ഗ്രീൻ സ്റ്റോൺ, പിന്നെ ഒരു പേളും പേള് ഹാങ് ചെയ്തിട്ടുണ്ട്.
ഇതും ഒരു ഇതൊരു ബട്ടർഫ്ലൈ പാറ്റേൺ ആണോ ഫ്ലോറൽ പാറ്റേൺ ആണോ?
ഫ്ലോറൽ എന്ന് പറയാം.
അത് അത് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി, നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്തു അത് എന്ത് പാറ്റേൺ ആണെന്ന്.
അതെ,
അതും ഒരു നല്ലൊരു മൾട്ടി കളറിലാണ് നിൽക്കുന്നത്, നല്ല ഭംഗിയായിട്ടുള്ളൊരു പീസ് തന്നെയാണ്. ഇനി ലാസ്റ്റ് വന്നിരിക്കുന്നത് പതിനെട്ട് എണ്ണൂറ്റി മുപ്പത്, പത്തൊമ്പത് ഗ്രാമിന് താഴെ വരാവുന്ന ഒരു അൺകട്ടിന്റെ വർക്കിൽ വന്നിട്ട് താഴെ എമറാൾഡ് സ്റ്റോൺ ആണ്, ഒരു ഗോപി ഷേപ്പിൽ അല്ലേ?
ലാസ്റ്റ് എമറാൾഡ് സ്റ്റോൺ. അതെ അതെ,
പണ്ട് കുഞ്ഞു കുട്ടികൾക്കൊക്കെ നമ്മൾ ഗോപി പൊട്ടൊക്കെ കുത്തി കൊടുക്കും. അപ്പൊ അതിന്റെ ആ ഒരു ചെറിയ, എനിക്ക് പെട്ടെന്ന് അതങ്ങനെ ഓർമ്മ വന്നപ്പോ പറഞ്ഞതാണ്. ആ ഒരു എമറാൾഡ് സ്റ്റോണൊക്കെ അതിന്റെ ആ ഒരു ഷേപ്പൊക്കെ നല്ല രസമായിട്ടുണ്ട്.
അതിന്റെ അൺകട്ട് വന്നിരിക്കണത് ശ്രദ്ധിച്ചാ, ഒരു ഫ്ലോറൽ പാറ്റേണിന്റെ ഉള്ളിലാണ് അൺകട്ടിന്റെ സെറ്റിങ്സ് വന്നിട്ടുള്ളത്.
ഉള്ളിലാണ് ആ ഈ മേലത്തെ ചെയിൻ ചെയിൻ വർക്ക് വന്നിട്ടുള്ളത് ഒരു ഫ്ലോറൽ പാറ്റേൺസിന്റെ ഉള്ളിലാണ്. താഴെയാണ് ആ ഒരു ഗോപി ഷേപ്പിലേക്കുള്ള ഒരു വർക്കും വന്നിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ അൺകട്ടിന്റെ ഡിസൈൻസും മാല നെക്ക് പീസുകളൊക്കെ എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് കാണും.
നമുക്ക് ഈ കളക്ഷൻസ് മാത്രല്ല ട്ടാ, ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്,
അവൈലബിൾ ആണ്. നമുക്കെല്ലാം നമുക്ക് നമ്മുടെ എപ്പിസോഡുകളിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. നല്ല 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 വെറൈറ്റി ഓഫ് പീസുകൾ നമ്മൾ കാണിക്കുന്നു. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ലിയോസിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ലിയോസിൽ വരിക, വിസിറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് അവൈലബിൾ ആണ്.
നമുക്ക് Online പർച്ചേസും നമുക്ക് അവൈലബിൾ ആണ്.
അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Signing off Sealda Leo and
Aleena Leo, bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.